നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും പ്രധാന അധ്യാപകർക്കുമടക്കം മുന്നൂറ്റി അൻപതോളം പുരസ്കാരങ്ങൾ ഒരേ വേദിയിൽ സമ്മാനിച്ച് എം എസ് എഫ് തിരുവാലി പഞ്ചായത്ത് കമ്മിറ്റി. പത്തിരിയാൽ എം യു എം ഹാളിൽ നടന്ന ചടങ്ങ് മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
പെൺകുട്ടിക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നത് ഒരു തരത്തിലും ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് കരുതിയ ഒരു ജനറേഷനിൽ നിന്ന് മാറി എൽ കെ ജിയിൽ പഠിപ്പിക്കാൻ പോലും ഒന്നര ലക്ഷം പെൺകുട്ടിക്ക് ചെലവഴിക്കുന്നതിനെ കുറിച്ച് രക്ഷിതാവ് ചിന്തിക്കുന്നു പോലുമില്ല എന്നുള്ള മനോതലത്തിലേക്ക് ഒരു ജനത മാറി എന്ന് പറയുന്നത് ഒരു ചെറിയ മാറ്റമൊന്നുമല്ല. ഈ സോഷ്യൽ ചേഞ്ച് ഇൻഡിക്കേഷൻ എന്നൊക്കെ പറയും. ഈ സോഷ്യോളജിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു പക്ഷേ പെട്ടെന്ന് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. സോഷ്യൽ ചേഞ്ച് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമൂഹിക മാറ്റത്തിന്റെ സൂചികകൾ. ഒരു സമൂഹം മാറിയോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നതിന് ചില ഇൻഡിക്കേഷൻസ് വരും. ആ ഇൻഡിക്കേഷൻസിൽ, സൂചികകളിൽ ഏറ്റവും പരമപ്രധാനമായ ഒരു സൂചികയാണ് ആ പ്രദേശത്തെ വിമൺ എംപവർമെന്റ്. വിമൺ എംപവർമെന്റ് എന്ന് പറഞ്ഞാൽ, സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും ആ പുരുഷന്മാർക്കും ഒരുപോലെ വേൾഡ് കപ്പിൽ കളിക്കാൻ അവസരം ഉണ്ടാകുക എന്ന് പറയുന്നതല്ല. പിന്നെയോ ഈ എംപവർമെന്റ് എന്ന് പറയുന്നതിന്റെ യഥാർത്ഥമായിട്ടുള്ള ബേസ് എന്ന് പറയുന്നത്, യഥാർത്ഥമായ ശാക്തീകരണത്തിന്റെ ബേസ് എന്ന് പറയുന്നത് ഏതൊരു സൊസൈറ്റിയുടെയും വിദ്യാഭ്യാസപരമായ വളർച്ചയാണ്.
എം എസ് എഫ് പഞ്ചായത്ത് കമ്മിറ്റി എല്ലാ വർഷവും നടത്തുന്ന ചടങ്ങാണ് ഇത്തവണ വേറിട്ടതാക്കിയത്. S S L C, plus two ഉന്നത വിജയികൾക്കൊപ്പം L S S, U S S, N M M S, വിവിധ ബിരുദ, ബിരുദാനന്തര ബിരുദ വിജയികൾ, അവരുടെ രക്ഷിതാക്കൾ, വിദ്യാലയ അധികൃതർ എന്നിവരെയാണ് ആദരിച്ചത്. M S F panchayat president C T Shabeer അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജുന മനയിൽ, വാർഡ് മെമ്പർ എ കെ സജീസ്, ജില്ലാ, മണ്ഡലം എം എസ് എഫ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.